ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിതാ ഇന്ന് ഞങ്ങളിന്നൊരു ടൂറ് പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മുന്നേ പോയതാണ്, നമ്മൾ വീഡിയോ ഇപ്പോൾ ഇടുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്. സത്യം പറയാലോ, എല്ലാവരും പോയപ്പം എല്ലാവരും പറഞ്ഞു നല്ല അടിപൊളി പ്ലേസാന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഒന്ന് അവിടെ പോകണം. പക്ഷേ നമ്മൾ ഈ സ്ഥലം കാണുമ്പോൾ നമ്മളൊക്കെ വേറെ എവിടെയോ ആണ്. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള സ്ഥലം വെച്ചിട്ട് നമ്മൾ അന്യ സ്ഥലത്തൊക്കെ പോയി ചുറ്റിക്കറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണൂലേ. പക്ഷേ നിങ്ങൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്, അത്രയും സൂപ്പർ സ്ഥലമാണ്. അവിടെ പ്രത്യേകിച്ച് കാണാൻ വെച്ചാൽ ഈ പച്ചപ്പ് നിറഞ്ഞ ഈ സ്ഥലം, കോട വരുന്നത്, അങ്ങനെ കുറച്ച് സ്ഥാനങ്ങൾ മാ സ്ഥലങ്ങൾ ഇത് മാത്രമേ കാണാനുള്ളൂ. പക്ഷേ അവിടെ രാവിലെ പോയി വൈകുന്നേരം വരെ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നതാണ്. കാരണം അവിടുത്തെ ഒരു വ്യൂ ആണ്, ഫുൾ വ്യൂ ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഫോട്ടോഷൂട്ടിനായാലും മക്കളെ കൊണ്ടുപോകുന്നതായാലും കളിക്കാനായാലും ഒക്കെ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഞാൻ പോയതിലും വെച്ച് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. പിന്നെ വെള്ളത്തിൽ കളിക്കാൻ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. കാരണം പല സ്ഥലത്ത് പോയാലും നമുക്ക് അവിടെ ഇറങ്ങരുത്, ഇവിടെ ഇറങ്ങരുത്. ഇവിടെ ആകുമ്പോൾ ഒരുപാട് ആഴമില്ല, നമ്മളെ മുട്ടുംകാല് വരെയൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. നമുക്ക് മക്കൾ ഇതായി പോകുന്നൊന്നും വിചാരിക്കേണ്ട, അതുപോലത്തെ സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു, കസിൻസൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് നമ്മളിവിടുന്ന് പോകുമ്പം തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയത് കൊണ്ട് നമ്മളവിടുന്ന് ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്കൊരു ഭക്ഷണം കഴിക്കുന്ന സമയം ഉണ്ടാവില്ല, അപ്പോൾ ആ സമയത്ത് നമ്മൾ വണ്ടിയിൽ പോയി ഭക്ഷണം എടുത്തു കൊണ്ടുവന്ന് അവിടെ ആ പുല്ലിൻ്റെ ഇടയിലിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ അത്രയും നീറ്റായിട്ട് കൊണ്ടുനടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മളവിടെ ഫുഡ് വേസ്റ്റ് ഒന്നും അവിടെ ഇടരുത്. നമ്മൾ നമ്മളെ ഇതിൽ തന്നെ ഇട്ടിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കളയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം കണ്ടില്ലേ, മക്കളൊക്കെ കളിക്കുന്നത് കാണുമ്പോൾ എന്തൊരു രസമല്ലേ. സത്യം പറയാം, എനിക്ക് ഇനിയും അവിടെ പോകാൻ തോന്നുന്നു. ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളി പ്ലേസാണ്. മക്കളെയും ഞങ്ങളതൊക്കെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസ് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ അത്രയും അടിപൊളി സ്ഥലമാണ്. കണ്ടോ, കോട വരുന്ന രണ്ട് മൂന്ന് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാ കസിൻസൊക്കെ ഉണ്ട്. കസിൻസ് എല്ലാവരും ഹാപ്പി ആയിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.